കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലേച്ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലേച്ചെട്ടി, കരുളായി.
കാളികാവ് ജംഗ്ഷനിൽ റോഡിലൂടെ വാട്ടർ അതോറിറ്റി പൈപ്പുകൾ സ്ഥാപിക്കുന്നു. രണ്ട് ഭാഗത്തും അഴുക്കുചാലുകൾക്കപ്പുറം യൂട്ടിലിറ്റി സ്പേസ് ഉണ്ടായിട്ടും റോഡിന്റെ ടാറിംഗ് ചെയ്യാനുള്ള ഭാഗത്ത് പൈപ്പിടുന്നത് അശാസ്ത്രീയമാണെന്നാണ് ആരോപണം. നേരത്തെ യൂട്ടിലിറ്റി സ്പേസിലൂടെ മാത്രമാണ് പൈപ്പിടുക എന്നായിരുന്നു അധികൃതർ പറഞ്ഞിരുന്നത്. കാളികാവ് കരുവാരകുണ്ട് റീച്ചിൽ പൈപ്പ് സ്ഥാപിച്ചത് ഡ്രെയിനേജിനപ്പുറത്ത് യൂട്ടിലിറ്റി സ്പേസിലൂടെയാണ്. മലയോര ഹൈവേയുടെ ഭാഗമായി കാളികാവ് മുതൽ പൂക്കോട്ടുംപാടം വരെയുള്ള റോഡ് ഇരുഭാഗത്തും ഡ്രെയിനേജ് നിർമ്മിച്ചിട്ടുണ്ട്. ഒൻപത് മീറ്റർ റോഡ് ടാറിംഗും ഒന്നര മീറ്റർ വീതം ഇരുഭാഗത്തും ഡ്രൈനേജ് ഉൾപ്പെടെ പന്ത്രണ്ട് മീറ്ററാണ് റോഡ് വീതി ഉണ്ടാവുക. ഡ്രെയിനേജുകൾക്കപ്പുറം ഇരുഭാഗത്തും എൺപത് സെന്റിമീറ്ററോളം യൂട്ടിലിറ്റി സ്പേസും റോഡിന്റെ ഭാഗമായുണ്ട്. യൂട്ടിലിറ്റി സ്പേസിലൂടെ പൈപ്പ് ലൈനുകളും ടെലിഫോൺ കേബിളുകളും വൈദ്യുതി പോസ്റ്റുകളും ഉൾപ്പെടെ സ്ഥാപിക്കുമെന്നായിരുന്നു അധികൃതർ പറഞ്ഞിരുന്നത്. ടാറിംഗ് ചെയ്യുന്ന ഭാഗത്ത് പൈപ്പ് ലൈനുകൾ ഒന്നും സ്ഥാപിക്കുകയില്ലെന്നും പൈപ്പിലുണ്ടാകുന്ന തകർച്ചയും മറ്റും റോഡ് പൊളിക്കുന്നത് ഒഴിവാക്കുകയാണ് ലക്ഷ്യമെന്നതായിരുന്നു യൂട്ടിലിറ്റി സ്പേസ് ഉണ്ടാക്കിയപ്പോൾ അധികൃതർ പറഞ്ഞിരുന്നത്. പൈപ്പ് സ്ഥാപിക്കുന്നതിനു വേണ്ടി ആശുപത്രി ജംഗ്ഷനിൽ റോഡ് പൊളിക്കുകയും റോഡ് ബ്ലോക്കാക്കുകയും ചെയ്തത് പ്രതിഷേധത്തിനിടയാക്കി.
റോഡ് പണി തുടങ്ങുന്ന സമയത്ത് ഞങ്ങൾ അവരോട് സംസാരിച്ചു. അപ്പോൾ അവർ സംസാരിച്ചപ്പോൾ പറഞ്ഞത് പൈപ്പ് ലൈൻ വരുന്നത് ഇതിൻ്റെ റോഡിൻ്റെ ഇങ്ങേ സൈഡിൽ കൂടെ വരുന്നത് എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ പൈപ്പ് ലൈൻ വരുന്നത് റോഡിൻ്റെ ഉള്ളിൽ കൂടെ തന്നെയാണ് വരുന്നത്. അന്ന് വീ വീതി കൂട്ടാൻ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് അപ്പുറത്തേക്ക് പറ്റൂല, അവിടെ പൈപ്പ് ലൈൻ വരാണ്ട് അതുമായിക്ക് വേറെ ലൈനുകളൊക്കെ വരാണ്ട് എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ വരുന്നത് ഇതിൻ്റെ അകത്ത് കൂടി തന്നെയാണ് വരുന്നത്. അപ്പോൾ.
പ്രശ്നം എന്ന് പറഞ്ഞാൽ മെയിൻ ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള വഴി ബ്ലോക്കായി കിടക്കുകയാണ്. ഇത് രാത്രി എടുക്കേണ്ട പണി പച്ച പകലാണ് പണി എടുത്തു കൊടുക്കുന്നത്. ഒരുപാട് കുട്ടികൾ ബസ് ബസ് സ്കൂൾ ബസ് പോണ സമയമാണ്, കുട്ടികൾ തിക്കി തിരക്കി പോണ സമയമാണ്. ഈ സമയത്താണ് അവർ ഇപ്പോൾ നടു റോഡ് കളച്ചുകൊണ്ടിരിക്കുന്നത്.
വാട്ടർ അതോറിറ്റിയും ജലജീവൻ മിഷനും നടത്തുന്ന പ്രവൃത്തി റോഡ് ടാറിംഗ് നടത്തുന്ന സ്ഥലത്താണ് പൈപ്പിടുന്നത്. ഇതിനെതിരെ പ്രതിഷേധമുയർന്നെങ്കിലും നടപടിയൊന്നുമായില്ല. മലയോര ഹൈവേയിൽ വാട്ടർ അതോറിറ്റി പല വിധത്തിലാണ് പൈപ്പിടുന്ന പ്രവർത്തികൾ നടത്തുന്നത്. മലയോര മേഖലയിലെ ഒരു തുള്ളി വെള്ളം ചുരത്താത്ത കോടികളുടെ പൊതുമുതൽ കുഴിച്ചിട്ട അനവധി കുടിവെള്ള പദ്ധതികൾ പോലെ ജലജീവൻ മിഷൻ പദ്ധതിയും കോടികൾ വിഴുങ്ങി വെറും പൈപ്പ് കുഴിച്ചിടുന്ന പദ്ധതിയാകുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. News bureau, Kalikavu.
Teddy Baby Diaper and Pants made for Indian baby body type.